നർമ്മം കലർന്ന പ്രഭാഷണങ്ങളിലൂടെ ജനഹൃദയങ്ങളിടം നേടിയ കേരള രാഷ്ട്രീയത്തിലെ സൗമ്യമുഖമായിരുന്ന ഉഴവൂർ വിജയൻ ഓർമ്മയായിട്ട് 7 വർഷം. ഏഴാം ചരമവാർഷിക ദിനത്തിൽ കുറിച്ചിത്താനത്തെ സ്മൃതി മണ്ഡപത്തിൽ പുഷ്പാർച്ചനയും അനുസ്മരണ സമ്മേളനവും നടന്നു. മന്ത്രിമാരായ വി എൻ വാസവൻ, എ കെ ശശീന്ദ്രൻ, രാമചന്ദ്രൻ കടന്നപ്പള്ളി, എൻസിപി സംസ്ഥാന പ്രസിഡന്റ് പി സി ചാക്കോ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു.
രാഷ്ട്രീയ രംഗത്ത് നർമ്മ പ്രഭാഷണങ്ങളിലൂടെ ശ്രദ്ധേയനായ ഉഴവൂർ വിജയന്റെ ഓർമ്മകൾക്ക് മുന്നിൽ ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ടാണ് ഏഴാം ചരമവാർഷിക ദിനാചരണം നടന്നത്. എൻസിപിയുടെ സംസ്ഥാന പ്രസിഡന്റ് എന്ന നിലയിൽ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള രാഷ്ട്രീയ വേദികളിലെ നിറസാന്നിധ്യമായിരുന്നു ഉഴവൂർ വിജയൻ. രാഷ്ട്രീയ എതിരാളികളെ പോലും ചിരിപ്പിക്കാനും രാഷ്ട്രീയ ആശയങ്ങൾ സരസമായി ജനങ്ങളിൽ എത്തിക്കാനുമുള്ള ഉഴവൂർ വിജയന്റെ മികവിനെ ഓർമ്മിച്ചുകൊണ്ടാണ് ജന്മനാടായ കുറിച്ചിത്താനത്ത് അനുസ്മരണം നടന്നത്. ഉഴവൂർ വിജയന്റെ കുറിച്ചിത്താനത്തെ വസതിയോട് ചേർന്നുള്ള സ്മൃതി മണ്ഡപത്തിൽ നടന്ന പുഷ്പാർച്ചനയിൽ പ്രമുഖ നേതാക്കൾ പങ്കെടുത്തു. മന്ത്രിമാരായ വി എൻ വാസവൻ, എ കെ ശശീന്ദ്രൻ, രാമചന്ദ്രൻ കടന്നപ്പള്ളി, എൻസിപി സംസ്ഥാന president P C Chacko, Thomas K Thomas MLA, general secretary K R Rajan, vice president Lathika Subhash, Benny Mayiladoor, Subhash Punchakkoottil, ജില്ലാ പഞ്ചായത്ത് അംഗം പി എം മാത്യു, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ഡോക്ടർ സിന്ധുമോൾ ജേക്കബ് തുടങ്ങിയവർ പങ്കെടുത്തു. ജനഹൃദയങ്ങളിൽ ഇടം പിടിച്ച ജനകീയ നേതാവായിരുന്നു ഉഴവൂർ വിജയനെന്ന് മന്ത്രി വി എൻ വാസവൻ അനുസ്മരിച്ചു.
ഒരിക്കലും ആർക്കും വിസ്മരിക്കാനാവാത്ത ശക്തിയുടെയും ശബ്ദത്തിന്റെയും ഉടമയായിരുന്നു ശ്രീ ഉഴവൂർ വിജയൻ. വിശിഷ്യ ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളുടെ വേദികളിലെ എല്ലാ ഘട്ടങ്ങളിലെയും ആവേശം ജനിപ്പിക്കുന്ന അന്തരീക്ഷത്തിലെ പ്രഭാഷണ ശൈലിയും ഒപ്പം വശ്യമനോഹരമായ പെരുമാറ്റവും സൗമ്യ സാന്നിധ്യവുമായുമെല്ലാം നിന്നുകൊണ്ട് പൊതുജീവിതത്തിൽ ഏറ്റവും സംശുദ്ധമായ രൂപമുയർത്തിക്കൊണ്ടുമെല്ലാം നമുക്കെന്റെ ഇടയിൽ എന്നും സ്വീകാര്യനായിരുന്ന നേതാവെന്ന നിലയിൽ ശ്രീ ഉഴവൂർ വിജയന്റെ ജ്വലിക്കുന്ന സ്മരണകൾ നാം ഉയർത്തിപ്പിടിക്കുക.
ഉഴവൂർ വിജയൻ ഉയർത്തിപ്പിടിച്ച രാഷ്ട്രീയ മൂല്യങ്ങളും പ്രവർത്തന ശൈലിയും മന്ത്രി എ കെ ശശീന്ദ്രൻ അനുസ്മരിച്ചു. രാഷ്ട്രീയ രംഗത്ത് ഉഴവൂർ വിജയനോടൊപ്പം പ്രവർത്തിച്ചിരുന്ന നേതാക്കളും സുഹൃത്തുക്കളും നാട്ടുകാരും ബന്ധുജനങ്ങളുമടക്കം നിരവധി ആളുകൾ അനുസ്മരണ ചടങ്ങിൽ പങ്കെടുത്തു. Starvision news, Uzhavoor.